എല്ലാവർക്കും Kattilath Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അവൽ മിക്സറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അവലിന്റെ മിക്സർ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: 1/4 കിലോ അവല്, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് ബദാം ഇതേപോലെ കട്ട് ചെയ്തത്, കുറച്ച് കപ്പലണ്ടി, കുറച്ച് പൊട്ടുകടല, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് പെരുംജീരകം, 1/4 സ്പൂണ് കായംപൊടി, അര സ്പൂണ് ചെറിയ ജീരകം, ഒരു സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഉണക്കമുന്തിരി, 2 പച്ചമുളക് കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് എണ്ണ, 3 വറ്റൽമുളക്, അര സ്പൂണ് കടുക്. അവല് നമുക്കിതിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കണം. കുറച്ച് ഇട്ടിട്ട് അരിച്ചെടുക്കുക. ഇതിലൊക്കെ പൊടി ഉണ്ടെങ്കിൽ പിന്നെ അത് കരിഞ്ഞ് ഉണ്ടാവും. ഇതേപോലെ അരിച്ചെടുക്കുക. ഇതിലത്തെ ഇപ്പോൾ പൊടിയൊക്കെ പോയിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് അവല് മിക്സർ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതൊന്ന് ക്രിസ്പി ആവണ വരെ ഇളക്കുക. അവല് ഫ്രൈ ആയിട്ടുണ്ട്. 7 മിനിറ്റ് ആയിട്ടുണ്ട്. സ്ലോ വെച്ചിട്ട്, ഗ്യാസ് സ്ലോ വെച്ചാൽ മതി. ഇതേപോലെ ആവുക. ഇനി നമുക്കിത് മാറ്റി വെക്കാം. പാൻ ചൂടായിട്ട് 2 സ്പൂൺ എണ്ണ ഒഴിക്കാം. ഇത് ഗ്രൗണ്ട് നട്ട് ഓയിലാണ്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കപ്പലണ്ടി ഇട്ടിട്ട് വറുത്തെടുക്കാം. ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അധികം ഫാസ്റ്റ് വെച്ചിട്ട് വറുക്കണ്ട, വേവില്ല ശരിക്കും. കപ്പലണ്ടി വറവായുണ്ട്. ഇതിന്റെ കളറൊക്കെ മാറി ഇപ്പോൾ എല്ലാതും പൊട്ടി ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് അവല് വറുത്തതിലേക്ക് ഇടാം. ഇതിലിടാം. ഇതേപോലെ എല്ലാതും വറുത്തിട്ട് ഇടണം. പൊട്ടുകടല വീണ്ടും ഒരു സ്പൂൺ എണ്ണ ഒഴിക്കാം. പൊട്ടുകടല ഇടാം. ഇതും വറുത്തിട്ട് ഇടാം. അതിൽ പൊട്ടുകടലയും വറവായിട്ടുണ്ട്. ഇതിന് കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്ക് ഇടാം. ഇനി നമുക്കൊരു അര സ്പൂൺ എണ്ണ ഒഴിക്കാം. ബദാം ഇടാം.
അണ്ടിപ്പരിപ്പ് ഇടാം. ഉണക്കമുന്തിരി ഇടാം. ഇത് വറവായിട്ട് അതിലേക്ക് ഇടാം. ഇപ്പം ഇതൊക്കെ വറവായിട്ട് മുന്തിരിയൊക്കെ ഉണ്ടല്ലേ, വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അതിലേക്ക് തന്നെ ഇടാം. 4 സ്പൂൺ എണ്ണ ഒഴിക്കാം. പാൻ ചൂടായിട്ട് കടുകിടാം. വറ്റൽമുളകിടാം. ജീരകം ഇടാം. ഈ പെരുംജീരകം ഇടാം. പച്ചമുളക് ഇടാം. കറിവേപ്പില ഇടാം. കറിവേപ്പില ഇത്തിരി കൂടുതൽ ഇടാൻ നല്ല ടേസ്റ്റാണ്. പച്ചമുളക് മൂക്കണ വരെ നമുക്ക് ഇളക്കാം. പച്ചമുളക് മൂത്തുണ്ട്, കായം പൊടി ഇടാം. കായം മൂത്തുണ്ടാവും, മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇത്തിരി കൂടുതലിടണം. 1 സ്പൂൺ ഇട്ടുണ്ട് മഞ്ഞൾപ്പൊടി. മുളക് പൊടി ഇടാം. ഇനി നമുക്കിത് അവിൽ വറുത്തതിലേക്ക് ഇടാം. എന്നിട്ട് എല്ലാതും മിക്സ് ആക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. 1 സ്പൂൺ ഉപ്പിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ആക്കുക ഇതിലെല്ലാത്തിലും. ഇതുപോലെ എല്ലായിടത്തും മിക്സ് ആക്കുക. ഇതിൽ മഞ്ഞപ്പൊടിയൊക്കെ എല്ലായിടത്തും ആവും, ഉപ്പും. നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. അവൽ മിക്സർ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. തണുത്തിട്ട് നമുക്ക് ബോട്ടിലാക്കി എടുത്ത് വയ്ക്കാം. ആരെങ്കിലുമൊക്കെ വരുമ്പോഴും കൊടുക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അവൽ മിക്സർ തണുത്തുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ബോട്ടിലിൽ എടുത്ത് വയ്ക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.